മക്കളോട് സ്നേഹമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടോ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഹസനും ഹുസൈൻ എന്ന പേരുള്ള പൊന്നുമക്കളുണ്ടല്ലോ, ഫാത്തിമത്ത് സഹ്റയുടെ പൊന്നുമക്കളായ ഹസൻ ഹുസൈൻ, അള്ളാന്റെ ഹബീബിന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ, ആ പൊന്നുമക്കളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് റസൂലുള്ള ചിലത് ഓതിയിട്ട് മന്ത്രിക്കുകയാണ്. അള്ളാന്റെ റസൂല് മന്ത്രിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് സാക്ഷാൽ ബുഖാരിയിലുള്ള ഹദീസ് തന്നെയാണ്. അള്ളാന്റെ റസൂല് മന്ത്രിച്ചു. എന്താ മന്ത്രിച്ചതെന്നറിയോ? ഹസനും ഹുസൈൻ എന്ന പ്രിയപ്പെട്ട പേരമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് മന്ത്രിച്ചത് എന്തു പറഞ്ഞിട്ടാണെന്നറിയോ? അഊദു ബികലിമാത്തില്ലാഹി തമ്മാ മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മാ വമിൻ കുല്ലി ഐനിൻ ലാമ്മാ.